ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാമ അഖിലിനു വേണ്ടി വീണ വായിച്ച് കേൾപ്പിക്കുന്നുണ്ട്. അഖിലിനാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. അഖിൽ ശ്യാമയോട് പെട്ടെന്ന് റെഡിയാകാനെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. അതിനുശേഷമാണെങ്കിൽ ശ്യാമ ദൈവത്തോട് നന്ദി പറയുന്നുണ്ട്. അഖിൽ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഈ ഗിഫ്റ്റ് തന്നതെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ആനന്ദ നിലയത്തിലാണെങ്കിൽ ആഘോഷത്തിനെല്ലാം ഒരുക്കങ്ങൾ പൂർത്തിയായി. ആ സമയത്താണെങ്കിൽ ആദിത്യനും അരുണും പറയുന്നുണ്ട് ശ്യാമയും അഖിലും ഇതുവരെയും വന്നില്ലല്ലോ എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് അവരൊന്നും വരാൻ പോകുന്നില്ല, ഇന്നും പച്ചക്കറി കടയൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കും വരാത്തതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ അരുൺ ഇഷ്ടപ്പെടുന്നില്ല. അരുൺ അപ്പോൾ പറയുന്നുണ്ട് ഇന്നൊരു ദിവസമെങ്കിലും വായടച്ചിരിക്കാനെന്നൊക്കെ. അമൃത അപ്പോൾ പറയുന്നുണ്ട് എനിക്കുറപ്പുണ്ട് ശ്യാമയും അഖിലും വരുമെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട് ഫോൺ ചെയ്ത് ചോദിക്കാനെന്ന്. ആദിത്യനപ്പോൾ അഖിലിനെ ഫോൺ ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട് ഇതുവരെ എത്താറായില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് അഖിൽ പറയുന്നുണ്ട് റെഡിയായിട്ടിരിക്കുകയാണ്, പെട്ടെന്ന് തന്നെ വരാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ അച്ഛനെയും അമ്മയുമാണ്. അഖിലിനും ശ്യാമയ്ക്കും വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റായിട്ട് ഡ്രസ്സ് കൊടുക്കുന്നു. അച്ഛൻ പറയുന്നുണ്ട് ഇത് വില കുറഞ്ഞ ഡ്രസ്സാണ്, അതുകൊണ്ട് അഖിൽ മോൻ ഇഷ്ടപ്പെടുമോ എന്നറിയത്തില്ല എന്നൊക്കെ. ആ സമയത്ത് അഖിൽ പറയുന്നുണ്ട് ഗിഫ്റ്റിലാണെങ്കിൽ വിലയൊന്നും നോക്കാൻ പാടില്ല എന്നൊക്കെ. അത് മാത്രമല്ല ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ടായിരിക്കും ഞങ്ങൾ രണ്ടുപേരും ഫംഗ്ഷന് പോകുന്നതെന്നൊക്കെ പറയുന്നു. ശ്യാമയുടെ അച്ഛനും അമ്മയും അവിടെ നിന്നും പോയതിനു ശേഷം ശ്യാമ അഖിലിന് വാച്ച് ഗിഫ്റ്റ് കൊടുക്കുന്നു. അഖിലിനാണെങ്കിൽ വാച്ച് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമ ചോദിക്കുന്നുണ്ട് ഗിഫ്റ്റ് ഇഷ്ടമായോ എന്ന്. അഖിലപ്പോൾ ശ്യാമയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട് ഒരുപാട് ഇഷ്ടമായെന്നൊക്കെ. അതിനുശേഷം കാണിക്കുന്നത് ശ്യാമയും അഖിലും ആനന്ദ നിലയത്തിലേക്ക് വരുന്നു. എല്ലാവരും ശ്യാമയും അഖിലിനെയും സ്വീകരിക്കുന്നു. ആനന്ദവർമ്മ പറയുന്നുണ്ട് അഖിലിനെ കൂട്ടിയിട്ട് അകത്തേക്ക് പോകാനെന്ന്, ശ്യാമയോട് എനിക്ക് തനിച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു. ഐശ്വര്യാണെങ്കിൽ അത് കേൾക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ആനന്ദവർമ്മ ഐശ്വര്യം പറഞ്ഞു വിടുന്നുണ്ട്. ആനന്ദവർമ്മ ശ്യാമയോട് പറയുന്നുണ്ട് ഇന്ന് ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് മോൾ ഒരു പാട്ട് പാടണം, എല്ലാവർക്കും ഞാനൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് മോൾ ഉറപ്പായിട്ടും പാട്ട് പാടണമെന്ന് പറയുന്നു. മോള് പാട്ട് പാടിക്കഴിഞ്ഞാൽ വസുവിനാണെങ്കിൽ മോളോടുള്ള എല്ലാ ദേഷ്യവും തീരും, അത് കഴിഞ്ഞ് എല്ലാ പ്രശ്നവും പരിഹരിക്കപ്പെടുമെന്നൊക്കെ പറയുന്നു. ശ്യാമയാണെങ്കിൽ പാട്ട് പാടാമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ശ്യാമയ്ക്കും അഖിലിനും എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട് വസുവിനെ കണ്ടില്ലല്ലോ, ഗിഫ്റ്റൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്, പോയി വിളിക്കാനെന്ന് പറയുന്നു. ആ സമയത്ത് ഐശ്വര്യ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് മുകളിലേക്ക് പോകുന്നുണ്ട്. ഐശ്വര്യ ആണെങ്കിൽ വസുന്ധരാമ്മയുടെ അടുത്ത് ചെന്നിട്ട് വസുന്ധരാമ്മയോട് ചോദിക്കുന്നുണ്ട് ശ്യാമ ചെയ്തതൊക്കെ മറന്നു പോയോ എന്നൊക്കെ. അമ്മയ്ക്ക് എങ്ങനെ ഇത്ര പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും മറക്കാൻ പറ്റി, അത് മാത്രമല്ല ഇപ്പൊ സ്പെഷ്യൽ ഗിഫ്റ്റ് വരെ വാങ്ങി വെച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നു. ഐശ്വര്യ ചോദിക്കുന്നതിനൊന്നും മറുപടി കൊടുക്കാതെ വസുന്ധരാമ്മയാണെങ്കിൽ ഐശ്വര്യം കൂട്ടി താഴേക്ക് ചെല്ലുന്നു. അതിനുശേഷം കേക്ക് കട്ടിംഗ് നടക്കുന്നു. ശ്യാമയാണെങ്കിൽ എല്ലാവർക്കും കേക്ക് കൊടുക്കുന്നു. അതിനുശേഷം വസുന്ധരാമ്മയുടെ അടുത്തേക്കും ചെല്ലുന്നു. വസുന്ധരാമ്മ ശ്യാമയുടെ കയ്യിൽ നിന്ന് കേക്ക് വാങ്ങി കഴിക്കുന്നു. അത് കാണുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നു. പക്ഷെ ഐശ്വര്യക്ക് മാത്രം ഇഷ്ടപ്പെടുന്നില്ല.
ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇനിയുമാണെങ്കിൽ വസുവിന്റെ സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ് കൊടുക്കേണ്ടത്, അത് കഴിഞ്ഞ് ഞാൻ ഒരുക്കിയിരിക്കുന്ന സർപ്രൈസും ഉണ്ടെന്നൊക്കെ പറയുന്നു. അനന്തവർമ്മ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട് ഇവർക്കുള്ള ഗിഫ്റ്റ് കൊടുക്കാനെന്ന്. അതിനുശേഷം വസുന്ധരാമ്മയാണെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അനന്തവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, അമ്മ തന്ന സ്പെഷ്യൽ ഗിഫ്റ്റ് അല്ലേ, എന്താണെന്ന് തുറന്നു നോക്കാനെന്ന് പറയുന്നു. അഖിൽ തുറന്നു നോക്കുന്നു. അഖിൽ തുറന്നെടുക്കുമ്പോൾ 3 ഫോട്ടോസ് ആണ് കാണുന്നത്. എല്ലാവരും വിചാരിക്കുന്നുണ്ട് എന്ത് ഫോട്ടോയാണെന്നൊക്കെ. 3 പെൺകുട്ടികളുടെ ഫോട്ടോയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. വസുന്ധരാമ്മ പറയുന്നുണ്ട്, തറവാട്ടിൽ പിറന്ന നല്ല റിച്ചായ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള 3 പെൺകുട്ടികളാണ് ഇവരെന്ന്. വസുന്ധരാമ്മ പറയുന്നത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് ഷോക്കാകുന്നു.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.